കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം സൗന്ദര്യമുള്ള പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇത് നിങ്ങൾ തന്നെ പറയണം, ശരിയാണോ തെറ്റാണോ? എന്റെ അഭിപ്രായത്തിൽ ഇത് തെറ്റ് തന്നെയാണ്. വർണ്ണവിവേചനവും ജാതീയതയുമില്ല എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇത് തന്നെയാണ്. പലരും വീടിനുള്ളിൽ ഒതുക്കുമ്പോൾ ചിലർ അത് സമൂഹത്തിന് മുന്നിൽ വന്ന് പറഞ്ഞ് നാണം കെടുന്നു. ഇതിപ്പോൾ പറയാൻ കാരണമുണ്ട്. നർത്തകനും നൃത്താധ്യാപകനുമായ അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ ആർഎൽവി രാമകൃഷ്ണനെതിരെ നർത്തകിയായ കലാമണ്ഡലം സത്യഭാമ നടത്തിയ ജാതീയ അധിക്ഷേപമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരാളുടെ കഴിവിന് പകരം അവരെ മാറ്റി നിർത്തി ജാതീയമായി അധിക്ഷേപിക്കുന്നതാണോ കലയ്ക്ക് നല്ലത്? ഓരോ കലയ്ക്കും അതിൻ്റെതായ സൗന്ദര്യമുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കറിയാം, നമ്മൾക്ക് വേണ്ടി ചരിത്രം കുറിച്ച് ഒരുപാട് പേരിവിടെയുണ്ട്. Pele, IM Vijayan, PT Usha, Rajinikanth, മലയാളികളുടെ പ്രിയ നടൻ കലാഭവൻ മണി. ഇവരുടെ നിറം കറുപ്പാണ്. അതൊരിക്കലും അവരുടെ കഴിവിനെ ബാധിച്ചിരുന്നില്ല. കഴിവുകൾ കൊണ്ട് തന്നെ അവർ എത്തിച്ചേർന്നത് ഏറ്റവും വലിയ ലക്ഷ്യത്തിലാണ്. എന്നാൽ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞത് തീർത്തും തെറ്റ് തന്നെയാണ്. 15 കൊല്ലത്തിലേറെയായി മോഹിനിയാട്ട രംഗത്ത് അധ്യാപകനും നർത്തകനുമായി പോരാടുന്ന ഒരാളാണ് ഡോക്ടർ ആർഎൽവി രാമകൃഷ്ണൻ. ഇന്നും ആ നിലയിൽ നിൽക്കണമെങ്കിൽ ജനങ്ങൾക്ക് അയാളുടെ കലയെയും അയാളെയും എത്രയധികം ഇഷ്ടമാണ് അല്ലെങ്കിൽ അംഗീകരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സത്യഭാമ ജൂനിയർ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ വിവാദ പരാമർശം ഉടലെടുത്തത്. മോഹിനിയാട്ടത്തിന് സൗന്ദര്യം വേണമെന്നും കറുത്തവർ മേക്കപ്പിട്ട് വൃത്തിയാകണമെന്നായിരുന്നു ഇവരുടെ പരാമർശം. മോഹിനിയാട്ടം നടത്തുന്നത് മോഹിനിയാകണം, മോഹനാകരുത്. കറുത്തവർ മേക്കപ്പിട്ട് വൃത്തിയാക്കണം. കലോത്സവത്തിൽ പല കുട്ടികളും മേക്കപ്പിന്റെ ബലത്തിലാണ് രക്ഷപ്പെടുത്തുന്നതെന്നും സത്യഭാമ ആരോപിച്ചിരുന്നു. ആർഎൽവി രാമകൃഷ്ണനെതിരായ ജാതി അധിക്ഷേപത്തിൽ പ്രതിഷേധം കനക്കുന്നതിനിടെയാണ് സത്യഭാമ വീണ്ടും വംശീയ ജാതി അധിക്ഷേപം ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ താൻ ആരെയും അധിക്ഷേപിച്ചിട്ടില്ലെന്നും പറഞ്ഞ കാര്യങ്ങളിലൊട്ടും കുറ്റബോധമില്ലെന്നാണ് പിന്നീട് അവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. എന്താണ് ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടം നടത്തിയാൽ? എന്തിനാണ് അവർ കറുപ്പിന്റെ പേരിൽ കഴിവുകളെ മറച്ചു പിടിക്കേണ്ടത്? നിങ്ങൾ നടത്തുന്ന ഈ പരാമർശം എന്തിനു വേണ്ടിയാണ്? മാത്രമല്ല, ഇവർ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കറുത്ത കുട്ടികൾ തന്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വന്നാൽ അവരോട് മത്സരിക്കാൻ പോകേണ്ട എന്ന് പറയുമായിരുന്നു. കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് എന്റെ അഭിപ്രായമാണെന്നാണ് സത്യഭാമ പറഞ്ഞത്. സൗന്ദര്യവും അഭിനയവും നോക്കിയാണ് കലോത്സവത്തിൽ മാർക്കിടുന്നത്. ഒരു മത്സരത്തിന് 5000 രൂപ കൊടുത്ത് മേക്കപ്പ് ഇടുന്നത് സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കാനാണ്. നാട്യശാസ്ത്രത്തിലും സൗന്ദര്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ കറുത്ത കുട്ടികൾക്ക് മത്സരിക്കാനാകും. നിങ്ങൾക്കിപ്പോൾ ഒരു വാർത്തയാണ് വേണ്ടത്. ഞാൻ ആ അഭിമുഖത്തിൽ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാണ് നിങ്ങൾ ഈ പ്രശ്നം നടത്തുന്നത് എന്നും സത്യഭാമ പറഞ്ഞു. ഇത്രയൊരു ഭാഗം നോക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു കലയോടുള്ള കാഴ്ചപ്പാട് സൗന്ദര്യം മാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് കറുപ്പിനെ വേർതിരിക്കുന്നതും മാറ്റി നിർത്തുന്നതും. സൗന്ദര്യത്തിന്റെ പേരിലാണ് കലയുടെ കഴിവും ഇരിക്കുന്നത് എന്നാണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ എത്ര പേർ യോജിക്കുന്നുണ്ട് എന്നാണ് എന്റെ ചോദ്യം. ഇതൊക്കെയാണ് വർണ്ണവിവേചനത്തിന്റെയും വർഗീയതയുടെയും മറ്റൊരു പകൽപ്പുറ്റ്.
ഇത്തരം ആളുകൾ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടരുമെന്നാണ് പറയാനുള്ളത്. എന്തായാലും സംഭവം വലിയ ചർച്ചയായതോടെ സത്യഭാമയുടെ നിലപാടിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉടലെടുക്കുന്നുണ്ട്. ചലച്ചിത്ര നടൻ ഹരീഷ് പേരടി ഉൾപ്പെടെയുള്ളവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ RLV രാമകൃഷ്ണനെ പിന്തുണ അറിയിച്ചിരുന്നു. സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഇത്തരം ജീർണിച്ച മനസ്സുള്ള ആളുകൾ ഉള്ളതിനാൽ ഒരു പട്ടികജാതി കലാകാരനായ തനിക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല എന്നും രാമകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരുന്നു. എന്നാൽ കേസിന് പോയാൽ പോട്ടെ എന്നും അവരെ ആരെയും പേടിക്കുന്നില്ല എന്നുമാണ് സത്യഭാമ പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം പറയുന്ന സത്യഭാമ ഒന്ന് ഓർക്കണം, നിങ്ങൾ പറഞ്ഞത് തീർത്തും തെറ്റ് തന്നെയാണ്. ഇത്തരം പരാമർശം നടത്തിയതിൽ നിങ്ങൾ ഒരിക്കൽ പശ്ചാത്തപിക്കേണ്ടി വരുന്ന കാലം വരും. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞത് തീർത്തും തെറ്റ് തന്നെയാണ്. ഇതിന് നിങ്ങൾ വില പറയേണ്ടി വരും.